മീനാണ്
ഇത് ചെമ്പല്ലി, ആമൂറ്, കുറുവല, പരവാക്കാരൽ, പാര, കൊഞ്ച്, ആവോലി, കണ്ടമ്പാര.
ഈ ഈ വള്ളത്തിൽ പോയല്ലാണ് അത് പിടിക്കുന്നത്?
ഇത് കട്ടമരത്തിൽ പോയി ജീവൻ മരിച്ച് പോയി പോയി പിടിക്കുന്നതാണ്. ജീവൻ കളഞ്ഞ് പിടിക്കുന്ന സാധനം.
അടി ജീവൻ കളഞ്ഞ് പിടിക്കുന്ന സാധനം കേട്ടോ, ഒരു രക്ഷയില്ല. കാരണം രാവിലെ എത്ര മണിക്ക് പോയിട്ടാണ് അത് പിടിച്ചോണ്ട് വന്നത്?
രാവിലെ വെളുപ്പിന് നാലര മൂന്ന് മണി
മൂന്ന് മണി നാല് മണിക്ക് പോയിട്ടാ പിടിച്ചോണ്ട് വരുന്നത് അല്ലേ?
വേണ്ട, കൈ കൊണ്ട് തുഴഞ്ഞും വാ നാടൻ കരിയരാ.
ഇപ്പൊ ഇപ്പൊ പതിനൊന്ന് മണിയായി. Okay okay okay. അണ്ണാ, ഈ സമയത്ത് മീനൊക്കെ കിട്ടാൻ ഭയങ്കര ഈ ബുദ്ധിമുട്ടുള്ള ഈ ഒരു സമയത്ത് താണ്ട് എങ്ങനെയാ ഈ മീൻ കിട്ടുന്നതെന്ന് പറയണ?
ഇവിടെ നമ്മളെ ഈ കടപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കടലിനോട് മല്ലിട്ട് പോകുന്ന ജോലിക്കാരുണ്ട്.
ജോലിക്കാരുണ്ട്, ആ അവര് പോയി എടുക്കും.
ആ അവര് പോകും. അവരൊരു എട്ട് ബാച്ചുണ്ട്. അവര്
ഈ ഈ ഇത്തരത്തിലുള്ള വള്ളത്തിലാണോ പോകുന്നത്?
ആ ഈ കട്ടപ്പുറത്തിൽ ഈ കട്ടപ്പുറത്തില് അവര് നല്ലപോലെ യുദ്ധം ചെയ്ത് തന്നെയാണ് പോകുന്നത് കടലുമായിട്ട് മല്ല്.
ഈ കട്ടമരത്തിൽ പോവും. ഇത് എവിടാ സ്ഥലം എന്ന് പറഞ്ഞു അണ്ണാ?
ഇത് നമ്മളാ മുക്കം മുക്കം കടപ്പുറമാണ്.
മുക്കം കടപ്പുറമാണിത്.
മുക്കം കടപ്പുറം. ആ പരവൂര് മുക്കം കടപ്പുറം.
ആ, മുക്കം കടപ്പുറം.
ആ
അതിൽ ഇത്രയും മീൻ, കുറച്ച് മീനേ ഉള്ളൂ, ഒരുപാട് മീനൊന്നും ഇല്ല, കുറച്ച് മീനേ ഉള്ളൂ.
കുറച്ച് മീനാണ്, കണ്ടമാനമൊന്നുമില്ല, കുറഞ്ഞ മീനേ ഉള്ളൂ.
ആ മീനുകളാണ് നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്നത് അല്ലേ?
ആ അതെ അതെ, ഫ്രഷ് മീൻ.
നല്ല ഫ്രഷ് മീൻ. അവിടെ വലക്കാരുണ്ടെന്ന് തോന്നല്ലോ അണ്ണാ.
ആ വലയ്ക്ക് ഇതുകൊണ്ട് വല ഇതുകൊണ്ട് വെച്ച് ധരിക്കുന്നുണ്ട്.
ആണല്ലേ? അത് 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 ഇളക്കുന്നതെന്ന് നോക്കി അതും കൂടെ ഒന്ന് കാണിക്കാൻ.
ആ ഉണ്ട് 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 അതുണ്ട് അതുണ്ട് അതുണ്ട്.
ഓക്കെ അണ്ണാ, പേരെന്തായിരുന്നു അണ്ണാ?
ഓക്കെ. പേര് എൻ്റെ പേര് മണി.
മണി.
മണി, അവിടെ തന്നെ സ്ഥലം.
ഇവിടെ തന്നെ സ്ഥലം. ഓക്കെ.
ആ ആ
ഇതൊക്കെ കൊണ്ടുവരുന്നതാണ് ഭയങ്കര, നിങ്ങൾക്ക് ഭയങ്കര ലാഭമാന്നാ പറയുന്നത് ആളുകൾ കാണുമ്പോഴത്തേക്ക്.
ലാഭം അങ്ങനെ കൂടുതൽ പിന്നെ ലാഭമൊന്നും ഇല്ല.
ആ, ഇതെവിടാ ഈ സ്ഥലം?
ആ
ഈ സ്ഥലം ഒന്ന് പറയണ എവിടാന്ന്?
ഇതാ
ഇത് കട്ട കട്ട കട്ടവള്ളത്തിൽ പോയി എടുത്തോണ്ടിരുന്നല്ലേ? കട്ട കട്ടത്തടിയുള്ള വള്ളം.
കട്ടവെള്ളം. ഇത് ഇത് ഞങ്ങൾ മിഷൻ വള്ളത്തിൽ പോയി കൊണ്ടുവന്ന.
ആ,
ആ കൊല്ലത്ത് പോയി കൊണ്ടുവന്ന.
ചെറിയ വള്ളത്തിനകത്ത് മെഷീൻ വെച്ചിട്ട് പോയി പോയി നല്ല ഫ്രഷ് മീൻ പിടിച്ച് ഇതേപോലെ തന്നെ നമ്മളിവിടെ പരവൂരല്ലേ, പരവൂര് ഭാഗത്താണ് ഇതേ.
അയ്യോ, പരവൂര് പരവൂര് പരവൂർ പൊഴിക്കര
ഈ കടപ്പുറം എന്ന് പറഞ്ഞാൽ മുക്കം കടപ്പുറം എന്നാണ് പറയുന്നത്.
മുക്കം കടപ്പുറം.
മുക്കം കടപ്പുറം അല്ലേ?
ആ ഇവ
ഇതാണ് മുക്കം കടപ്പുറം ഇല്ലേക്കാ?
ആ
പൊഴിക്കര കടപ്പുറം സൈഡല്ലേ മുക്കം കടപ്പുറം. ഓക്കെ, അന്നേരം ഇങ്ങനെ ഇതിൽ നിന്ന് പിടിക്കുന്ന മീൻ. ഇതേത് മീനാണ്?
ആണ്ടാ വല കണ്ട വല കണ്ട.
വല കണ്ട്
ഉം ഇത്
ഇതാണ് കാറില് കാറില്.
കാരല്.
കാരയാണ്.
നല്ല ഏ
ഇത് നല്ല ഫ്രഷ് കാരയാണ്. ഞങ്ങൾ അഞ്ചു മണിക്ക് പോയിട്ട് കൊണ്ടുവന്ന മീനാണ് കൊണ്ടുവന്ന മീനാണ്.
അഞ്ചു മണിക്ക് പോയിട്ട് കൊണ്ടുവന്ന മീനാണ് ഇപ്പൊ ഇവിടെ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
അതെ, അടിപൊളിയാണ്.
അടിപൊളിയല്ലേ? ഓക്കെ, അന്നേരം ഇതിനകത്ത് ഒരുപാട് ഭയങ്കര ലാഭമൊന്നും ഇല്ല.
വലിയ ലാഭമൊന്നുമില്ല,
ആ, പിന്നെ ജീവിതം അല്ലേ, ജീവിതമാർഗമാണ്.
ജീവിതമാർഗം ഓടിപ്പോവും, അത്രേ ഉള്ളൂ.
അതെ, ഒരു ഓരോ ദിവസവും തള്ളി നീക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നത്.
ആ അതെ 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 അതെ.
ഓക്കെ, അതാണ്ട് ഇത്രത്തോളം സെറ്റ് മീൻ ഇതാണ്ട് അതിനകത്തല്ലേ ചാള. ചാള ഇപ്പൊ ചാളയ്ക്ക് ഇപ്പൊ നല്ല വിലയാണല്ലോ അണ്ണാ.
മുന്നൂറ്.
ഒരു കിലോയ്ക്ക് മുന്നൂറാ. ഒരു കിലോ മുന്നൂറ് രൂപയാണ് വില. കണ്ടില്ലേ ഫ്രഷ് മീൻ കണ്ട അത്രയും ഈച്ച ഇരിക്കുന്നത് അല്ലേ? ഈച്ച ഇരിക്കുന്ന മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഷ് മീനാണ് അല്ലേ? ഇതാണ്ട് കണ്ടില്ലേ ഇത്രത്തോളം ഫ്രഷ് മീൻ.
മായമില്ല, പൊടിയില്ല, മന്ത്രമില്ല.
മായമില്ല, പൊടിയില്ല, മന്ത്രമില്ല. താണ്ട് ഇതേപോലെ ഒരുപാട് മീൻ, ഒരുപാട് മീനുമില്ല, ഒരു വലിയ അല്ലേ, ഒരുപാട് മീനുമില്ല, കുറച്ച് മീനേ ഉള്ളൂ. അതിങ്ങനെ നിരത്തി റോഡ് സൈഡിൽ യാത്രക്കാരൊക്കെ ഇതുവഴി പോകുമ്പോഴത്തേക്ക് കാണാം. മയ്യനാട് ഗ്രാമപഞ്ചായത്തിനടുത്തല്ലേ പരവൂരും പോകുന്ന വഴിക്കാണ്. ഓക്കെ, ആണ്ടെ ഈ കട്ടവള്ളത്തിൽ പോയല്ലാണ് പോയി മീനെ പിടിച്ചോണ്ടിരുന്നത് അല്ലേ? ഓക്കെ, അതാണ്ട് ഇത് ഒരുപാട്
കടലിനോട് മല്ലടിച്ച് പിടിക്കുന്ന സാധനം, ഫ്രഷ് ലൈവ് സാധനം.
അതെ ലൈവ് സാധനം.
എല്ലാം ലൈവ്, എല്ലാം ലൈവ്.
ആണ്ടെ കണ്ടില്ലേ, ഇവിടുന്ന് പിടിക്കുന്നു, ഇവിടെ കച്ചവടം ചെയ്യുന്നല്ലേ.
അതെ, ഇവിടെ നിന്ന് പിടിക്കുന്നു, ഇവിടെ നിന്ന് വിൽക്കുന്നു.
ഒന്നെടുത്തോട്ടെ. ഫ്രഷ് മീൻ ഇതേപോലെ കട്ടവള്ളത്തിൽ പോയി ഇതേപോലെ പിടിച്ചോണ്ട് വന്ന് ഫ്രഷ് മീൻ. ഓക്കെ, അതേപോലെ തന്നെ ദാണ്ടെ അകത്തോട്ട് ദാണ്ടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും കേട്ടോ. ദാണ്ടെ കണ്ടില്ലേ, ഫ്രഷ് മീൻ എന്ന് പറഞ്ഞാൽ പക്ക ഫ്രഷ് മീൻ. ഒരുപാട് പേര് തിരക്കാറുണ്ട്. നമ്മളിപ്പം എല്ലാ വീഡിയോ ഒന്നും ഇതല്ല, ഏതാണ്ട് ഫ്രഷ് മീൻ ഇവിടെ വാങ്ങുന്നതാണ് കാണുന്നത്. ഇതിൽ കൂടുതൽ തെളിവായിട്ട് ആരും കാണിച്ചു തരേണ്ട കാര്യമില്ല. ആട്ടെ, നല്ല അടിപൊളി മീൻ. അതേത് മീനാണ്? പരവയാ. ഇതാണ്ട് ഫ്രഷ് പരവ മീൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, കടലിൽ നിന്ന് പിടിച്ച് ആണ്ടെ കരയെ കൊണ്ടുവന്നിട്ട് കച്ചവടം ചെയ്യുന്നത് നമ്മളിപ്പോ കാണുന്നത്. നിസ്സാരപ്പെട്ട പണിയല്ല. ആണ്ടെ ഇവരുടെ എല്ലാവരുടെയും ഉപജീവന മാർഗമായി കാണുന്നത്. ഓക്കെ.
അവിടുന്ന് മേടിച്ച മീനെ നമ്മൾ കൊണ്ടുവന്ന് വരഞ്ഞ് നല്ല കിടിലൻ മസാലയൊക്കെ അങ്ങോട്ട് ഇട്ട് നല്ല ഒരു പനഞ്ഞിൽ, നല്ല പനഞ്ഞിലൊക്കെയുള്ള കുറച്ച് മീൻ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നല്ല മുളക് പൊടിയും മഞ്ഞ എല്ലാം മഞ്ഞപ്പൊടിയും മസാലയൊക്കെ ചേർത്ത് നല്ല വരവി സ്വല്പം വിനാഗിരിയും നല്ല സുന്ദരമായ എന്താ പറയുക നാരങ്ങയൊക്കെ ഇട്ട് വരവി നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ കൊണ്ട് തേച്ച് ഇതേപോലെ നമ്മൾ വളർത്തി ഉണ്ടാക്കി കഴിക്കും. ഇതാണ് ഇത് വരുന്ന വഴിയാണ് നമ്മളിപ്പോൾ കാണിച്ചു തന്നത്. ഒരുപാട് പേരുടെ കഷ്ടപ്പാടിലൂടെയാണ് അല്ലേ, ഭയങ്കര നല്ല കഷ്ടപ്പാടാണ്. നമ്മൾ നേരിട്ട് പോയി കാണുന്ന കാഴ്ചയാണ്. ഒരുപാട് പേർക്കറിയാം, ഒരുപാട് പേർക്കറിയാം. എന്നാലും നമ്മൾ പറയേണ്ടത് നമ്മുടെ പ്രത്യേക കാര്യം, നല്ല ഫ്രഷ് മീനാണ് അവിടെ കിട്ടിയത്. അത് വരവ് മീൻ കുറവാണ് അവിടെ. കണ്ടല്ലോ, അത്രയും കട്ടവെള്ളം നിരത്തിയിട്ടിട്ട് കൊണ്ടുവരുന്ന മീനാണ്, നല്ല ഫ്രഷ് മീനാണ്. അതുകൊണ്ട് നിങ്ങളെ കാണിച്ചു തന്നേ ഉള്ളൂ. നമുക്ക് നല്ലതെന്ന് തോന്നുന്നതെല്ലാം നമ്മൾ കാണിക്കും.